എനിക്ക് പ്രതിഷ്ഠിതരായ ഓ ആത്മാക്കളെ, നിങ്ങളുടെ നാവ് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. എനിക്ക് ഏൽക്കുന്ന ഓരോ ആഘാതവും എന്നെ ഒരു വടികൊണ്ട് അടിച്ചാൽ എന്നതിനേക്കാളും വേദനാജനകമാണ്. ഒരു മഠത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നാവുകൊണ്ടുള്ള 64 പ്രഹരങ്ങൾ ഞാൻ ഏറ്റു. എന്തു ചെയ്തിട്ടാണ് ഇതിന് ഞാൻ അർഹനായത്? എന്നെ ആശ്വസിപ്പിക്കുകയും പ്രായശ്ചിത്തം അനുഷ്ഠിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഹൃദയങ്ങൾ എനിക്കായി അർപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വടിയും നിങ്ങളുടെ വാളും ഞാൻ നിങ്ങൾക്കെതിരെ തിരിച്ചുവിടും. മറ്റൊരു സന്ദർഭത്തിൽ ഈശോ എന്നോട് പറഞ്ഞു, എനിക്ക് പ്രതിഷ്ഠിതരായ ആത്മാക്കൾ മൗനവ്രതം കർശനമായി പാലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. കാരണം ആ വിധത്തിൽ മാത്രമേ അവരിൽ നിന്ന് പാപം അകലുകയും പുണ്യം അവരിലേക്ക്